ഗൈസ്, ഒന്നര മാസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നു. ഇന്നത്തെ വ്ളോഗ് ആണെങ്കിൽ ഒരു സ്പെഷ്യൽ വ്ളോഗ്. കാരണം രണ്ടാഴ്ച മുന്നേ നമ്മൾ നൗറിന്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അങ്ങനെ ചിലർക്കൊക്കെ വിഷ് ചെയ്യാൻ പോലും മറന്നുപോയിട്ടുണ്ട്. അതൊക്കെ മനസ്സിൽ കണ്ട നൗറ ഫേക്ക് ഫ്രണ്ട്സ് ആന്നൊക്കെ പറഞ്ഞ ഡയലോഗ് അടിച്ച് നടക്കാം.
Happy birthday to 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 you.
സത്യം പറയുകയാണെങ്കിൽ എന്തൊക്കെയോ പ്ലാൻ ഒക്കെ ഉണ്ടായിരുന്നു. ചെറുതായിട്ടെങ്കിലും ബർത്ത്ഡേന്റെ അന്നൊന്ന് സർപ്രൈസ് ആക്കാം. എല്ലാം മുഞ്ചാൻ കാരണം എന്താ, ഓള് ക്ലാസ്സിന് വരില്ലേ. ഒരു ദിവസം ക്ലാസ്സിന് വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസം ഓൾക്ക് ലീവ്. പക്ഷേ പ്ലാനിങ് ഒന്നും അവസാനിക്കുന്നില്ലേ. രണ്ടാഴ്ച കഴിഞ്ഞാലും ബർത്ത്ഡേ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം. ഓളെ കൈ കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ ഓൾക്ക് ഒരു കേക്ക് മേടിക്കാൻ വിചാരിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞാണ്ട് നന്നായി സർപ്രൈസ് ആവുന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയം വേണ്ട. അങ്ങനെ നമ്മൾ കേക്ക് റോട്ടിൽ നിന്ന് മുക്കിലേക്ക് എത്തിച്ചിട്ടാനുള്ള പാട്, അത് കുറച്ച് ടാസ്ക്. ഇനി ഓള് സർപ്രൈസ് ആവാൻ നോക്കാം. സംഭവം ഒരാഴ്ചക്ക് ശേഷം ആയതുകൊണ്ട് ഓള് നല്ല രീതിക്ക് അങ്ങനെ സർപ്രൈസ് ആയി. എന്തായാലും ഓളും ഹാപ്പി, നമ്മളും ഹാപ്പി. അപ്പൊ ഇതാണ് നമ്മൾ വാങ്ങിയ കേക്ക്. ഇനി കേക്ക് അങ്ങനെ ഓളനെ കട്ട് ചെയ്ത് ഓളനാണ് കേക്ക്. പിന്നെ എന്നാലും പറയാതിരിക്കാൻ വയ്യ, സൈഡിൽ നിൽക്കണ നീ ഉണ്ടല്ലോ, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുന്ന ഓളെ വിചാരം. ഓളെ മാത്രല്ല എല്ലാരുടെ അവസ്ഥ തന്നെയാണ് കേട്ടോ. ക്യാമറ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നീറ്റാണ്. ക്യാമറ ഓഫ് ആക്കി കഴിഞ്ഞാൽ എല്ലാവരുടെ അവസ്ഥയും ഗുരുതരായി. ഈ ബർത്ത്ഡേന്റെ ഏറ്റവും വലിയ സ്പെഷ്യൽ എന്താ, അവിടെ കുറച്ച് ഏട്ടന്മാർക്ക് കേക്ക് കൊടുക്കാൻ പറ്റി. ഒരു കുറച്ച് സമയം കൂടെ നമ്മളായിട്ട് കമ്പനി കേക്ക് കൊടുത്ത് നമ്മളും ഹാപ്പി, കിട്ടിയ ഓരോ ഹാപ്പി. അവസാനം ഓരെന്താ പറയുന്നറിയോ, കുട്ടികളായ ഇങ്ങനെ വേണം. അതും കൂടി കേട്ടപ്പോ ഞങ്ങൾക്ക് അങ്ങോട്ട് ജാസ്തി സന്തോഷമായി. ഈ ജാസ്തി ജാസ്തി എന്ന് പറയുന്ന ആരെങ്കിലും നിങ്ങൾക്കറിയോ? ആരെങ്കിലും ഒന്ന് കമന്റ് ഇട്ട് പോയിക്കോളി. അങ്ങനെ നമ്മൾ കേക്ക് കഴിച്ചോണ്ടിരിക്കുമ്പോഴാണ് വേറെ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റും. കാരണം നമ്മൾ ഫസ്റ്റ് കമ്പനി ആയവരുടെ ഫ്രണ്ട്സ്. അങ്ങനെ ഓർക്കും കൂടി കേക്ക് കൊടുത്ത് കഴിച്ചത് കണ്ടപ്പോ സത്യം പറയാലോ സന്തോഷം. സർപ്രൈസ് കൊടുത്തതിനെക്കാട്ടി രസമായത് ഓര് കഴിച്ചത് കണ്ടപ്പോഴാണ് കേട്ടോ. സംഗതിയല്ല നല്ല കാര്യങ്ങളൊക്കെ വിചാരിച്ചതിലും അടിപൊളിയായി. ഈ ഒരു കുഞ്ഞു സർപ്രൈസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ശരി, ബൈ.